പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ മേഖലയിലും വൻ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല.
പ്രതീക്ഷ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസാരിക്കുന്നുണ്ട്.
കേരളത്തിൽ ആർക്കും തന്നെ അങ്ങനൊരു സംശയം ഇല്ല. അതുകൊണ്ട് വൻ വിജയമായിരിക്കും മൂന്നാം ടേമിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശക്തമത്തായ ഒരു കുതിപ്പായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം ഉണ്ടാവാൻ പോകുന്നത് എന്നതാണ് വളരെ വ്യക്തതയോടുകൂടിയുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. SIR-ഉമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ വളരെയേറെ തിരക്ക് പിടിച്ച തിരഞ്ഞെടുപ്പ് പ്രക്രിയക്കിടയിലാണ് BLO-മാരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വർക്ക് ഇപ്പോൾ ആരംഭിച്ചത്. അത് ഇപ്പോൾ കേരളമാണ് ഏറ്റവും പിന്നിൽ എന്ന് അഖിലേന്ത്യാ തലത്തിൽ തന്നെ കണക്ക് വന്നിരിക്കുകയാണ്. കാരണം അവിടെ BLO-മാരെന്ന് പറയുന്നതൊക്കെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ചില ആളുകൾ സ്ഥാനാർത്ഥികളായിരിക്കും, ചില ആൾ ഏജൻറ്റുമാരായിരിക്കും, ചില ആളുകൾ അതിൻ്റെ സംഘടനാ പ്രവർത്തകരായിരിക്കും. അങ്ങനെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ SIR വന്നിട്ടുള്ളത്. അത് മാറ്റിവെക്കണമെന്ന് BJP ഒഴിച്ചുള്ള മുഴുവൻ പാർട്ടികളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്, രണ്ട് ഘട്ടത്തിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലും. പക്ഷേ അതൊന്നും മാറ്റിവെക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറില്ല. അവിടുന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ, കമ്മീഷണർ തന്നെ ഇങ്ങോട്ട് ഇവരെ അറിയിച്ചിരുന്നു, എന്നിട്ടും തയ്യാറില്ല. അപ്പോൾ അതിനെതിരായിട്ടുള്ള നിയമ നടപടികളിലേക്ക് പോകണം എന്ന് തന്നെയാണ് കേരളത്തിലെ സർവകക്ഷി യോഗം ചേർന്നപ്പോൾ പറഞ്ഞത്. ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, CPM.
മാഷെ, ഈ PM ശ്രീയിൽ നിന്ന് പിന്മാറാൻ ഉള്ള തീരുമാനം അത് ബിനോയ് വിശ്വം പറഞ്ഞത് അത് ഇടതുപക്ഷത്തിന്റെ വിജയമാണ്.
അതൊക്കെ കുറേ കൊല്ലം കുറേ ദിവസമായല്ലോ ചർച്ച തുടങ്ങിയിട്ട്.
അപ്പൊ വി ശിവൻകുട്ടി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് വിദ്യാഭ്യാസ
അതിനൊന്നും
മാത്രമല്ല
ഫണ്ട് കിട്ടിയില്ലെങ്കിൽ
ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് അല്ല
അല്ല, ഈ
അതിന് ഞാൻ പറയാം, ഇത്രയേ ഉള്ളൂ ഈ കാര്യം.
RSSനെതിരെ
അതിനിപ്പോൾ ഒരു കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു സബ് കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. അവർ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് അപ്പോൾ തീരുമാനിക്കും.
അല്ല പക്ഷേ ഈ RSSനെതിരെ പോരാടുന്നത് ചില പാർട്ടിക്കാർ മാത്രമാണെന്നൊരു ചർച്ച വരുന്നുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി കോൺഗ്രസ് SIR നടപടികളോട് സഹകരിക്കുന്നതിന്
അത് ശരിയല്ല എന്ന് കൂടി
RSSനെതിരായിട്ട് ഏറ്റവും ശക്തിയായിട്ടുള്ള വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്തിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റില്ല. അതിന് ആർക്കാ സംശയമുള്ളത് കേരളത്തിൽ?
അല്ല, ചിലർ മാത്രമാണെന്ന് പറയുന്നു എന്നുള്ളതാണ്.
അത് ആരെങ്കിലും പറയുന്നതല്ല പ്രശ്നം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വർഗീയതക്കെതിരായിട്ട് അതിശക്തിയായ മുന്നേറ്റം നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും ശക്തമത്തായ മുന്നേറ്റം നടത്തിയിട്ടുള്ളത് CPM ആണ്. CPM എതിരായിട്ടാണ് RSSും അതുപോലെ സംഘപരിവാർ വിഭാഗങ്ങൾ ശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്തിയിട്ടുള്ളത്. അതിനെ ശക്തിയായി പ്രതിരോധിച്ചുകൊണ്ടാണ് കേരളത്തിലെ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ CPIM കണ്ടഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടത്തി മുന്നേറിയിട്ടുള്ളത്. ഇനിയും അതേപോലെ മുന്നേറും. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അതിൽ നിന്ന്
അല്ല, ഈ SSK fund കിട്ടിയില്ലേ തന്റെ
ശബരിമലയിലെ
ഫണ്ട് കിട്ടിയില്ലെങ്കിൽ തനിക്ക്
ഉത്തരവാദിത്തം അല്ലെന്നുള്ളതാണ് ശിവൻകുട്ടി പറയുന്നത്.
സ്വർണ്ണക്കവർച്ച കേസിൽ ഹെഡ് മാസ്റ്ററിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
SSK ഫണ്ട് കിട്ടിയില്ലേ തന്റെ ഉത്തരവാദിത്തം അല്ലെന്നുള്ളതാണ് ശിവൻകുട്ടി പറയുന്നത്.
എങ്ങനെയാണ്
ഈ ബാധ്യത ഏറ്റെടുക്കേണ്ടവർ
അതെ, അതിപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കേസ് വന്ന അന്ന് പറഞ്ഞാണ്, ശബരിമലയിലെ ഒരു തരി സ്വർണം ഒരു തരത്തിലും നഷ്ടപ്പെടാൻ പറ്റില്ല. ആരാണോ അതിൻ്റെ ഉത്തരവാദി, ആ ഉത്തരവാദി ഇവരാരായാലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിൽ ഒരാളെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുമില്ല, ഗവൺമെൻറ് ആരായാലും ഉണ്ടാവില്ല.
അത് മുൻ മന്ത്രിയായാൽ പോലും ഉണ്ടാവില്ല.
ഈ PMC CPA കാര്യം കൃത്യമായി ബോധിപ്പിക്കുന്നതിൽ ഇപ്പോഴും ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ
ഈ SSK fund കിട്ടിയില്ലെങ്കിൽ ഇനി വിദ്യാഭ്യാസ മന്ത്രിയെ കുറ്റം പറയണ്ടെന്നാ പറയുന്നത്. മാഷേ, ഈ SSK fund ഇനി കിട്ടുമെന്നുള്ളൊരു ഇതുണ്ട്, ആശങ്കയുണ്ട്. സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ടതല്ലേ? SSA.